ഒരു രാജ്യം സ്വന്തം ജനങ്ങളെ വെടിവെച്ച് കൊല്ലുന്നു എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് തോന്നുക ഒരു അത്ഭുതമായിരിക്കും. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ആഫ്രിക്കയിലെ സുഡാനിൽ അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വെടിയൊച്ചകൾക്കും ബോംബിങ്ങിനുമിടയിൽ വർഷങ്ങളായി സമാധാനം കാത്തിരിക്കുന്ന ഒരു കൂട്ടം ജനത, അവർ സ്വന്തം നാട്ടിൽ തന്നെ കുടുങ്ങിപ്പോയ അവസ്ഥയിലാണ് നിലവിലെ സുഡാനിലെ സാഹചര്യം. 2023 ഏപ്രിൽ മാസം ആരംഭിച്ച ഈ യുദ്ധം നിലവിൽ ഇപ്പോൾ അവസാനിക്കാത്ത യുദ്ധമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2 വർഷത്തോളമായി കടുത്ത പ്രതിസന്ധിയാണ് സുഡാൻ എന്ന രാജ്യത്ത് നിന്ന് വരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ്, അതായത് ലക്ഷക്കണക്കിന് സുഡാനികളാണ് എല്ലാ സമ്പാദ്യങ്ങളും ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് അയൽ രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായി പോയിട്ടുള്ളത്. ഇതിനോടകം തന്നെ പതിനായിരക്കണക്കിന് മനുഷ്യർ സുഡാനിൽ കൊല്ലപ്പെട്ടു. ഏതാണ്ട് 10 ലക്ഷത്തോളം ആളുകൾ ഇപ്പോഴും ഭക്ഷണവും വെള്ളവും കിട്ടാതെ കടുത്ത പട്ടിണി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു. മനോഹരമായ മരുഭൂ പ്രദേശം കൊണ്ടും നൈൽ നദിയുടെ സാന്നിധ്യം കൊണ്ടും മനോഹരമായ സുഡാൻ എന്ന രാജ്യം, ആഫ്രിക്കയിലെ സംസ്കാരങ്ങളുടെ തലസ്ഥാനമായിരുന്ന സുഡാൻ എന്ന രാജ്യം, ആഫ്രിക്കയുടെ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന സുഡാൻ എന്ന രാജ്യം നിലവിൽ കടുത്ത പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പല പതിറ്റാണ്ടുകളിലായി പല ഭരണകൂടങ്ങൾ സുഡാനിൽ മാറി മാറി വന്നു. പല യുദ്ധങ്ങളെയും പ്രതിസന്ധികളെയും കലാപങ്ങളെയും അവർ മുന്നിൽ കണ്ടു. 2003 ദാർഫൂർ മേഖലയിലുണ്ടായ കടുത്ത യുദ്ധം, ആയിരക്കണക്കിന് ആളുകളാണ് 2003 ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. നിലവിലെ യുദ്ധത്തിന്റെ കാരണങ്ങൾ പലതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം 2019 അന്നത്തെ പ്രസിഡന്റായിരുന്ന ഒമർ ബഷീറിനെ പുറത്താക്കിക്കൊണ്ട് സൈന്യം അധികാരം പിടിച്ചു. ഒമർ ബഷീറിന്റെ ഭരണം അത്രമേൽ അസഹ്യമായതുകൊണ്ടാവാം സൈന്യം അധികാരം കൈയടക്കിയപ്പോൾ ജനങ്ങളിൽ വലിയ പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. സമാധാനമുള്ള ഒരു സുഡാൻ ഉടൻ ഇതാ വരാൻ പോകുന്നു എന്ന സ്വപ്നം സുഡാനികളായ സാധാരണക്കാർ കണ്ടു തുടങ്ങി. പക്ഷേ അധികാരത്തിനു വേണ്ടിയുള്ള തർക്കം സുഡാനിനെ വീണ്ടും അക്ഷരാർത്ഥത്തിൽ ചോരപ്പുഴയാക്കി എന്ന് വേണം പറയാനായിട്ട്. പ്രധാനമായും ഇവിടുത്തെ നിലവിലെ പ്രശ്നം സുഡാനിലെ രണ്ട് ചേരികൾ തമ്മിലാണ്. ഒന്നാമത്തേത് സുഡാൻ ആർമി ഫോഴ്സ്, അതായത് SAF, സർക്കാർ സൈന്യം. രണ്ടാമത്തേത് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്, അതായത് RSF, മുൻപ് സർക്കാരിന്റെ കീഴിലുണ്ടായിരുന്ന അർദ്ധ സൈനിക വിഭാഗം.
മുൻപ് ഈ രണ്ട് സൈനിക വിഭാഗങ്ങളും വലിയ രീതിയിൽ സഹകരിച്ചുകൊണ്ടായിരുന്നു സുഡാനിലെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പക്ഷേ സൈനിക ഭരണം പൂർണ്ണമായും സുഡാനിൽ വന്നപ്പോൾ അധികാര പങ്കിടലിൽ ആർക്കാണ് മുൻതൂക്കം എന്ന കാര്യത്തിൽ ഈ രണ്ട് സൈനിക വിഭാഗങ്ങളും ഉടക്കി. പതിയെ അത് വലിയ വൈരാഗ്യത്തിലേക്ക് നീങ്ങി. ഞങ്ങളാണ് രാജ്യത്തെ സംരക്ഷിക്കുന്നത്, അതുകൊണ്ട് അധികാരവും ഞങ്ങൾക്ക് വേണമെന്ന് SAFന്റെ വാദം. RSF എന്ന മറുപക്ഷം പറയുന്നത് ഭരണത്തിന്റെ പൂർണ്ണ അധികാരം അവർക്ക് മാത്രമാണ് എന്നാണ്. ഇവരുടെ ഈ അധികാര തർക്കത്തിനിടയിൽ കുടുങ്ങിപ്പോയത് സാധാരണക്കാരായ സുഡാനികളാണ്. 2023 ഏപ്രിൽ 15 ഖാർത്തൂം നഗരത്തിലെ തെരുവീതികളിൽ ആദ്യ വെടിയൊച്ച മുഴങ്ങി. അന്നു മുതൽ സുഡാന്റെ ആകാശത്ത് ഭീതി നിറഞ്ഞു, ഇരുൾ നിറഞ്ഞു. ഇന്നും അവസാനിച്ചിട്ടില്ലാത്ത കറുത്ത ദിനങ്ങൾ. എങ്ങും വെടിയൊച്ചകൾ, ബോംബിംഗ്, തീപിടുത്തങ്ങൾ. തലസ്ഥാന നഗരം ഉൾപ്പെടെ വലിയ നഗരപ്രദേശങ്ങളെല്ലാം തകർന്നടിഞ്ഞു. ആശുപത്രികൾ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞു. വൈദ്യുതിയില്ല, മരുന്നില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല. ശരീരം വേവുന്ന ദുർഗന്ധങ്ങൾ. തെരുവിൽ അനാഥരായി അലറിക്കരയുന്ന കുട്ടികൾ. ഒരിക്കൽ കളിച്ചിരികളാൽ നിറഞ്ഞിരുന്ന വീടുകളിൽ നിന്ന് ഇന്ന് പൊള്ളിയ മനുഷ്യന്റെ പൊള്ളിയ ശരീരാവശിഷ്ടങ്ങൾ മാത്രം. ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം നിലവിൽ സുഡാനിൽ 10 മില്യണോളം ആളുകളാണ് അഭയാർത്ഥികളായി സ്വന്തം നാടും വീടും സ്വത്തും പണവും എല്ലാം ഉപേക്ഷിച്ച് പോയിട്ടുള്ളത്. ഇങ്ങനെ പോയവരിൽ മിക്കവാറും സ്ത്രീകളും കുട്ടികളുമാണ് എന്നുള്ളതാണ് മറ്റൊരു വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യം. പട്ടിണി, രോഗബാധ, ചികിത്സയില്ലാത്ത അവസ്ഥ, കൂട്ടപലായനങ്ങൾ, അതിർത്തി കടന്ന് മറ്റൊരു രാജ്യത്ത് എത്തിയാൽ പോലും അവിടെയും സ്വസ്ഥതയില്ലാത്ത അവസ്ഥ. സുഡാനികൾ ലോകത്ത് നേരിടുന്നത് കടുത്ത ദുരിതമാണ്. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ പ്രചരിപ്പിച്ചതായി ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവണം. അതായത് സുഡാനിലെ ഒരു അമ്മ മകന്റെ ഫോട്ടോ ഉയർത്തി കാണിച്ചിട്ട് ഇത് എൻ്റെ മകൻ എവിടെയാണ് എന്ന് പോലും അറിയില്ല എന്നുള്ള രീതിയിലായിരുന്നു ആ ഫോട്ടോ പ്രചരിപ്പിച്ചത്. നമ്മുടെ എല്ലാം ഏറെ വേദനിപ്പിച്ചൊരു ഫോട്ടോ കൂടിയായിരുന്നു അത്. സത്യം പറഞ്ഞാൽ സുഡാനിലെ നിലവിലെ സാഹചര്യം അത് തന്നെയാണ് എന്നാണ് നമുക്ക് ഏറ്റവും ചുരുക്കി പറയാനുള്ളത്. ഐക്യരാഷ്ട്രസഭ, African Union, Saudi Arabia, America എല്ലാവരും ഈ വിഷയത്തിൽ സമാധാന ചർച്ചകൾക്ക് വേണ്ടി സൗദി അറേബ്യയിലെ ജിദ്ദകളിൽ ചർച്ചകൾ പുരോഗമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വെടിനിർത്തൽ കരാറുകൾ അന്ന് ഒപ്പുവെച്ചെങ്കിലും പിറ്റേ ദിവസം തന്നെ അത് ലംഘിച്ച് ഇരുകൂട്ടരും കഠിനമായ യുദ്ധത്തിലേക്ക് വീണ്ടും നീങ്ങുകയായിരുന്നു.
ഇസ്രായേൽ പലസ്തീൻ, അതുപോലെ തന്നെ ഉക്രൈൻ റഷ്യ വാർ എന്നൊക്കെ ശ്രദ്ധിക്കുന്നിടക്ക് ലോകം മറന്നുപോയ യുദ്ധം, ഒരു ദുരന്തമാണ് ആഫ്രിക്കയിലെ സുഡാനിലെ ഈ യുദ്ധം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നിലവിൽ സുഡാൻ രണ്ടായി പിരിഞ്ഞൊരു അവസ്ഥയിലാണുള്ളത്. ദാർഫുർ മേഖലയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇതിനോടകം തന്നെ അർദ്ധ സൈനിക വിഭാഗമായ RSF കൈയടക്കിയിരിക്കുന്നു. സുഡാനിന്റെ വടക്കൻ ഭാഗങ്ങൾ സർക്കാർ സൈന്യവും ഇതിനോടകം തന്നെ കീഴടക്കിയിരിക്കുന്നു. നിലവിൽ അവിടെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ പോലും അക്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അക്രമങ്ങൾ നടത്തുന്നത് മറ്റൊരു രാജ്യമോ മറ്റൊരു പ്രസ്ഥാനങ്ങളോ ഒന്നുമല്ല, സ്വന്തം രാജ്യത്തെ സ്വന്തം സൈനികർ തന്നെയാണ് സ്വന്തം ജനങ്ങൾക്കെതിരെ ഇത്ര വലിയ മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാണ് യുദ്ധം തീരുക എന്നുള്ള സുഡാൻ ജനതയുടെ ചോദ്യത്തിന് ഇരുഭാഗത്തു നിന്നും മൗനമാണ് പ്രതികരണമായി വരുന്നത്. സുഡാൻ ഒരിക്കൽ സംഗീതവും സംസ്കാരവും നിറഞ്ഞിരുന്ന ഒരു രാജ്യം. ഇന്ന് അവിടുത്തുകാർ ഉറങ്ങി എഴുന്നേൽക്കുന്നത് ബോംബിന്റെയും തോക്കിന്റെയും വെടിയൊച്ചകൾ കേട്ടിട്ടാണ്. പെട്ടെന്നൊരു നാൾ വെടിയൊച്ചകൾ നിലക്കുന്ന ഒരു ദിവസം. നഷ്ടപ്പെട്ടു പോയ മകനെയും നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കളെയും ഒരിക്കൽ കൂടി കാണുന്ന, അവരെ തിരികെ ലഭിക്കുന്ന, ഒരിക്കൽ കൂടി കാണുന്ന ഒരു ദിവസം. പുസ്തകങ്ങളുമായി കുട്ടികൾ സ്കൂളിലേക്ക് ആവേശത്തോടെ പോകുന്ന ഒരു ദിവസം. അത് തന്നെയാണ് സുഡാനികളുടെ നിലവിലത്തെ സ്വപ്നം. ആ നാട്ടിൽ ഉടൻ തന്നെ സമാധാനം ഉണ്ടാവട്ടെ. വെടിയൊച്ചകൾക്ക് പകരം സമാധാനത്തിന്റെ ശബ്ദം മുഴങ്ങട്ടെ. Peace for Sudan. Get the gun fall silent. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വിഷയവുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.